ആരോഗ്യമുള്ളതും തിളക്കമാർന്നതുമായ മുടി ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇന്ന് ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന ഹെയർ ട്രീറ്റ്മെന്റുകൾ നമ്മുടെ മുടിയെ ആരോഗ്യമുള്ളതാക്കുമോ? മുടിക്ക് നല്ല തിളക്കവും സോഫ്റ്റ്നെസ്സും നൽകുന്ന ഇത്തരം ഹെയർ ട്രീറ്റ്മെന്റ് ചില പാർശ്വഫലങ്ങളുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഇന്നത്തെ കാലത്ത് കെരാറ്റിൻ ട്രീറ്റ്മെന്റുകൾ വളരെ ജനപ്രിയമാണ്. കൂടാതെ ഇത് വരണ്ട മുടിയുള്ള ആളുകളാണ് ഇത്തരം ട്രീറ്റ്മെന്റുകൾ കൂടുതലായും ചെയ്യുന്നത്. എന്നാൽ കെരാറ്റിൻ ട്രീറ്റ്മെന്റും അതിന്റെ പാർശ്വഫലങ്ങളും അറിയാം. ശരിക്കും നമ്മൾ മുടിക്ക് കെരാറ്റിൻ ട്രീറ്റ്മെന്റ് നൽകേണ്ടതുണ്ടോ? ആദ്യം എന്താണ് കെരാറ്റിൻ ട്രീറ്റ്മെന്റ് എന്ന് നോക്കാം. നമ്മുടെ മുടിയിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീനാണ് കെരാറ്റിൻ. കൂടാതെ നഖങ്ങളിലും ഈ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കെരാറ്റിൻ ചികിത്സ ഈ പ്രോട്ടീനെ കൂടുതൽ കരുത്തേറിയതാക്കുകയാണ് ചെയ്യുന്നത്. ഈ ചികിത്സയിലെ പ്രധാന പ്രശ്നം ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫോർമാൽഡിഹൈഡ് എന്ന രാസവസ്തുവിന്റെ സാന്നിധ്യമാണ്. മിക്കവാറും എല്ലാ കെരാറ്റിൻ കെമിക്കൽ ബ്രാൻഡുകളും ഫോർമാൽഡിഹൈഡ് എന്ന ഘടകമാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കടുത്ത ഛർദി, തലകറക്കം, കണ്ണിന് അസ്വസ്ഥത, തൊണ്ടവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. കൂടാതെ ഈ ചേരുവ ഉപയോഗിക്കാതെ ഒരു ബ്രാൻഡ് കണ്ടെത്തുന്നതും വളരെ ബുദ്ധിമുട്ടാണ്. മറ്റൊരു പ്രശ്നം മുടി അയൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന തീവ്രമായ ചൂട് മുടി പൊട്ടുന്നതിലേക്ക് നയിക്കുന്നു എന്നതാണ്. മിനുസമാർന്ന സിൽക്ക് മുടി ലഭിക്കുമെങ്കിലും അതിന് അതിൻ്റെതായ ദൂഷ്യഫലങ്ങളുണ്ട്. കെരാറ്റിൻ ട്രീറ്റ്മെന്റ് മുടിക്ക് മിനുസവും തിളക്കവും നൽകുന്നതിനൊപ്പം തന്നെ മുടി പൊട്ടാനും കൊഴിയാനും കാരണമാകുന്നു. കൂടാതെ കെരാറ്റിൻ ട്രീറ്റ്മെന്റിന് പകരം പരീക്ഷിക്കാവുന്ന മറ്റ് ഹെയർ ട്രീറ്റ്മെന്റ്സ് ആണ് ഹെയർ ബോട്ടോക്സും ഒൽപ്ലെക്സും. ഇത് എന്താണെന്ന് നോക്കാം. ഹെയർ ബോട്ടോക്സ് ഇത് ആഴത്തിലുള്ള ഒരു കണ്ടീഷനിങ് ഹെയർ ട്രീറ്റ്മെന്റ് ആണ്. അതിൽ ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, കൊളോജൻ കോംപ്ലക്സ് തുടങ്ങിയ പ്രകൃതിദത്ത ചേരുവകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഈ ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് മുടിയെ ആഴത്തിൽ പോഷിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ ശരീരത്തിൽ ഹാനികരമായ രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കാത്തതിനാൽ തന്നെ ഈ ഒരു ട്രീറ്റ്മെന്റിന്റെ ഫലം 3-4 മാസം നീണ്ടു നിൽക്കും. ഓലപ്ലെക്സ് ഹെയർ ട്രീറ്റ്മെന്റ് മുടി ബ്ലീച്ച് ചെയ്ത ആളുകൾക്ക് ഇത് തികച്ചും അനുയോജ്യമായ ഒരു ഹെയർ ട്രീറ്റ്മെന്റ് ആണ്. ഈ ചികിത്സയിൽ 8 ചേരുവകളാണ് ഉൾപ്പെടുന്നത്. ഇത് മുടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഹെയർ കളർ നൽകിയത് മൂലം വന്നു ചേർന്ന കേടുപാടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ അറ്റം പിളരുന്നത് തടയാനും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുടിയെ സൂര്യാഘാതത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു.